ദൈവവചനം തന്റെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കിയ പരിശുദ്ധ അമ്മയെക്കുറിച്ച്. തീർച്ചയായും ദൈവവചനത്തെ ഇപ്രകാരമാണ് പറയുക, വിശുദ്ധ ഗ്രന്ഥത്തെ ഇപ്രകാരം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. പ്രതീക്ഷയുടെ മഷി കൊണ്ട് എഴുതിയതാണ് ദൈവത്തിന്റെ വചനം. വാഗ്ദാനങ്ങളുടെ നൂലുകൊണ്ട് തുന്നിച്ചേർത്തതാണ് ദൈവത്തിന്റെ വചനം. പ്രത്യാശയുടെ പുറംചട്ട കൊണ്ട് പൊതിഞ്ഞതാണ് ദൈവത്തിന്റെ വചനം. തീർച്ചയായും പ്രതീക്ഷയുടെ മഷി കൊണ്ട് എഴുതിയതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പ്രതീക്ഷകളൊക്കെയും അസ്തമിച്ചു പോകുമ്പോൾ നമ്മുടെ പ്രതീക്ഷകളെ ബലപ്പെടുത്തുവാൻ തക്കവണ്ണമുള്ള മഷി കൊണ്ട് എഴുതപ്പെട്ടതാണ് ദൈവത്തിന്റെ വചനം. പിതാവായ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴക്കാലം ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനം വാഗ്ദാനങ്ങളുടെ നൂലുകൊണ്ട് തുന്നിച്ചേർത്തതാണ് എന്നും പ്രത്യാശയുടെ, നിരാശയേറ്റു പോകുന്നവന് പ്രത്യാശ പകരുന്ന പ്രത്യാശയുടെ പുറംചട്ട കൊണ്ട് പൊതിഞ്ഞതാണ് ദൈവത്തിന്റെ വചനമെന്നും ബൈബിളിനെ പറയുവാനായിട്ട് സാധിക്കും. തീർച്ചയായും ദൈവവചനത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ബലമായി മാറേണ്ട ഈ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുക എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് വചനത്തിൽ വളരെ കൃത്യതയോടുകൂടി കാണുവാൻ സാധിക്കുന്നത്, എവിടേക്കെന്നറിയാതെ അബ്രഹാം ഇറങ്ങി പുറപ്പെട്ടത് ഏത് വാക്കിന്റെ പിൻബലത്തിലാണ്? എവിടേക്കെന്നറിയാതെ അബ്രഹാം തന്റെ ഭവനവും തനിക്കുള്ളതെല്ലാം വിട്ടെറിഞ്ഞ് യാത്ര പുറപ്പെട്ടത് എന്ത് വാക്കിന്റെ പിൻബലത്തിലാണ്? എന്ത് വാക്കിന്റെ പിൻബലത്തിലാണ്? ആരുടെ വാക്കിന്റെ പിൻബലത്തിലാണ്? ആരുടെ? ദൈവത്തിന്റെ വാക്കിന്റെ പിൻബലത്തിൽ. എപ്പോഴെന്നറിയാതെ ഹന്ന ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ ആ ഒന്നാം ദിനം നമ്മൾ കേട്ടു. എപ്പോഴെന്നറിയാതെ തന്റെ ജീവിതത്തിന്റെ കൃപയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഹന്ന പ്രാർത്ഥിച്ചത് ആരുടെ വാക്കിന്റെ പിൻബലത്തിൽ?
ദൈവത്തിന്റെ വാക്കിന്റെ പിൻബലത്തിൽ. എങ്ങനെയാണ് തന്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുക എന്ന ആശങ്ക മനസ്സിലേക്ക് കടന്നു വന്നു എങ്കിലും അവയെ അതിജീവിച്ചത് പരിശുദ്ധ അമ്മ ആരുടെ വാക്കിന്റെ പിൻബലത്തിൽ? ആരുടെ വാക്കിന്റെ പിൻബലത്തിൽ? ദൈവത്തിന്റെ വാക്കിന്റെ പിൻബലത്തിൽ. എന്തുകൊണ്ട് ഇതൊക്കെ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന സഹനങ്ങളുടെ നടുവിലും ജോബിന്റെ ജീവിതം പ്രത്യാശയുള്ളതായി മാറിയത്? എന്തുകൊണ്ട് എന്നെ മാത്രം ഇത്രമാത്രം വേദനകൾ നൽകി, ഇത്രമാത്രം നഷ്ടങ്ങൾ നൽകി, ഇത്രമാത്രം തിരസ്കരണങ്ങൾ നൽകി എന്റെ ജീവിതം ഇത്രമാത്രം വേദനപൂർണമായി മാറുന്നത് എന്തുകൊണ്ടിതാ എന്റെ ജീവിതത്തിൽ എന്ന ജോബ് ദൈവത്തിന്റെ സന്നിധിയിൽ പറയുമ്പോഴും ദൈവത്തോടുള്ള അവന്റെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാത്തത് ദൈവത്തിന്റെ വാക്കിൽ, ദൈവത്തിന്റെ വചനത്തിൽ അവൻ വിശ്വസിച്ചത് കൊണ്ടാണ്. നമ്മളൊക്കെ പലപ്പോഴും അതിവേഗം നിരാശയിലേക്ക്, അതിവേഗം വേദനകളിലേക്ക്, അതിവേഗം നഷ്ടങ്ങളെ കുറിച്ചുള്ള വേദനകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നവരാണ്. എന്നാൽ അവിടെ നമുക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ് ദൈവത്തിന്റെ വചനം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള പിതാവായ ദൈവത്തിന്റെ പദ്ധതികളാണ് നമുക്ക് എവിടെ കണ്ടെത്തുവാൻ സാധിക്കും? ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വചനം വളരെ കൃത്യതയോട് പറയുക, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല എന്ന്. എന്നെയും നിങ്ങളെയും കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എവിടെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ വചനത്തില് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. നമ്മളൊരു ദിവസം എത്രയോ വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ആണോ ഇല്ലയോ? ഒരു ദിവസം നമ്മൾ നിരവധിയായ വാക്കുകൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ ഭവനത്തിനകത്താ നമ്മൾ പരസ്പരം സംസാരിക്കാറുണ്ട്. അപ്രകാരം നമ്മൾ വാക്കുകൾ കേൾക്കാറുണ്ട്. നമ്മുടെ തൊഴിൽ മേഖലയിൽ നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ജീവിത പങ്കാളിയോടൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മൾ ആ വാക്കുകൾ കേൾക്കാറുണ്ട്. പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ ഒത്തിരിയേറെ വാക്കുകൾ നമ്മൾ വായിച്ചെടുക്കാറുണ്ട്. തീർച്ചയായും ദൃശ്യമാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ നമ്മൾ ഒത്തിരിയേറെ വാക്കുകൾ കേൾക്കുന്നവരാണ്. എന്നാൽ ഈ വാക്കുകളെല്ലാം നമുക്ക് ഒരല്പനേരത്തെ സന്തോഷം, ഈ വാക്കുകളെല്ലാം ഒരല്പനേരത്തെ ആനന്ദം, ഈ വാക്കുകളെല്ലാം ഒരു അല്പനേരത്തെ അറിവുകളാണ്, ഈ വാക്കുകളെല്ലാം ഒരല്പനേരത്തെ ശക്തിയായി കൗതുകമൊക്കെയായി മാറാറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത് എന്താണ്? ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത് എന്താണ്? എന്താണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത്? എന്താണ്? എന്താണ്? ദൈവത്തിന്റെ ഒക്കെ നമുക്ക് നൽകുന്നത് എന്താ? ദൈവത്തിന്റെ വചനം വിശ്വാസം നൽകുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം ആത്മധൈര്യം നൽകുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം നമുക്ക് പ്രത്യാശ നൽകുന്നുണ്ടോ? ഇനി എന്തെങ്കിലും?
സ്നേഹമല്ലേ?
ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത് എന്താ?
സ്നേഹമല്ലേ?
ഇനി എന്തെങ്കിലും?
വിശ്വാസം, പ്രത്യാശ, സ്നേഹം.
ദൈവത്തിന്റെ വചനം ഒരു മനുഷ്യന് നൽകുന്നത് ജീവനാണ്.
ആ, തെറ്റിപ്പോയി.
ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത് ജീവനാണ്. ആ ജീവൻ എന്ന് പറയുന്നത് ദൈവികമായ ജീവനാണ്. അതുകൊണ്ടാണ് വെളിപാടിന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ വളരെ കൃത്യതയോട് ഇപ്രകാരം പറയുന്നുണ്ട്: ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും പാലിക്കുന്നവരും ഡേഷ്. വായിക്കുന്നവരും കേൾക്കുന്നവരും പാലിക്കുന്നവരും ഡേഷ് എന്തായി മാറും? എന്ന് പറയുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ വചനം വായിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാ. നിങ്ങൾ ദൈവത്തിന്റെ വചനം കേൾക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാ. നിങ്ങൾ ദൈവത്തിന്റെ വചനം പറയുന്നവരാണ് എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാ. നിങ്ങൾ കേൾക്കുകയും വായിക്കുകയും പറയുകയും ചെയ്യുന്ന ദൈവത്തിന്റെ വചനം നിങ്ങൾ പാലിക്കുമെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതായത് ഇവിടെ ഇരുന്ന് നിങ്ങൾ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുകയാണ്. നിങ്ങൾ ഭവനത്തിലിരുന്ന് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുകയാണ്. ദൈവത്തിന്റെ വചനം നിങ്ങൾ പാലിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുമെന്ന് വെളിപാടിന്റെ പുസ്തകം പറയുന്നത്. അതായത് വായിച്ചാൽ, കേട്ടാൽ, പാലിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന്.